Argentina team നവംബറിൽ കേരളത്തിലേക്കില്ല എന്ന് സ്പോൺസർമാരും വ്യക്തമാക്കി.
ഫിഫ അനുമതി ലഭിക്കാൻ കാലതാമസമുണ്ടെന്ന് സ്പോൺസർമാർ അറിയിക്കുന്നു. അത് സ്ഥിരീകരിക്കുന്നു ആ വാർത്ത.
മഹേഷ് പോലൂരാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. മഹേഷ്, ഇപ്പോൾ സ്പോൺസർമാരുടെ തന്നെ വിശദീകരണം വന്നിരിക്കുകയാണ്. അപ്പോൾ നവംബറിൽ മെസ്സിയും ടീമും ഇങ്ങോട്ടില്ല.
അമൃത, അത് തന്നെ ക്ലിയർ ആണ് കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാം വളരെ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. നവംബറിൽ നവംബറിൽ ഫിഫ വിൻഡോയിൽ അർജന്റീന ഇന്ത്യയിലേക്ക് കളിക്കാൻ എത്തുന്നില്ല, കേരളത്തിലേക്ക് കളിക്കാൻ എത്തുന്നില്ല എന്ന് ഔദ്യോഗികമായ അറിയിപ്പായി തന്നെ നമ്മളത് എടുക്കുകയാണ്. കാരണം ഇന്ന് രാവിലെയാണ്, ഇന്ന് ഏതാണ്ട് പുലർച്ചയോടെ, ഇന്ത്യൻ സമയം പുലർച്ചയോടെയാണ് അർജന്റീന ഇക്കാര്യത്തിൽ അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷന്റെ ഒരു ഒരു കുറിപ്പ്, ഒരു വാർത്താ കുറിപ്പ് എന്നോണം വന്നിരിക്കുന്നത്. അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ, ഹാൻഡിലുകളിൽ അവർ അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ പറയുന്നത്, അങ്കോളയുമായി ഒരു മത്സരം ഫിഫ നവംബർ വിൻഡോയിൽ ഞങ്ങൾ സ്പെയിനിലേക്ക് പരിശീലനത്തിന് പോകും. അതിനുശേഷം ലുവാണ്ടയിലേക്ക് യാത്ര ചെയ്ത് അവിടെ അങ്കോളയുമായി പതിനാലാം തീയതി ഒരു മത്സരമുണ്ട്. അതിനുശേഷം പരിശീലനം തുടരും, നവംബർ പതിനെട്ട് വരെ പരിശീലനം തുടരും എന്ന് പറഞ്ഞു വെച്ചു. അതിൽ എവിടെയും ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് അല്ലെങ്കിൽ വരുന്നില്ല എന്ന് അർജന്റീന അതിൽ പരാമർശിച്ചിരുന്നില്ല. സ്വാഭാവികമായും നവംബർ പതിനെട്ടിന് ഇവിടെ കളി നടക്കുമെന്നാണ് സ്പോൺസറും സർക്കാരും ഒക്കെ പറഞ്ഞിരുന്നത്. അത് അർജന്റീന എടുത്തില്ല. അതിനുശേഷം നമ്മൾ കാത്തു നിന്നപ്പോഴാണ് ഓസ്ട്രേലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ അവരുടെ ഒഫീഷ്യൽ പേജുകളിൽ വരുന്നത് അവരുടെ മത്സരം, അതായത് അർജന്റീനയുടെ എതിരാളികൾ എന്ന് നമ്മൾ നമ്മളെ സ്പോൺസറും സർക്കാരും പറഞ്ഞ് വിശ്വസിപ്പിച്ച ഓസ്ട്രേലിയ അവരുടെ പേജിൽ പോസ്റ്റ് ചെയ്യുന്നു, ഞങ്ങളുടെ മത്സരം കൊളംബിയയും വെനസ്വേലയുമായാണ്, ഇന്ത്യയിലേക്കില്ല എന്നുള്ള സൂചന അവരും ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അതോടെ തന്നെ അതിലൊരു തീരുമാനമായതാണ്. പക്ഷെ നമ്മൾ കാത്തിരുന്നത് സ്പോൺസർമാരും മന്ത്രിയും അതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതായിരുന്നു. അല്പസമയം മുൻപാണ് അതിന്റെ മുഖ്യ സ്പോൺസർ ശ്രീ ആന്റോ അഗസ്റ്റിൻ അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് വന്നത്. അദ്ദേഹം പറയുന്നു, എ എഫ് ഐയുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നവംബർ വിൻഡോയിൽ ഫിഫയുടെ അനുമതികൾ കിട്ടാനുള്ള കാലതാമസം കാരണം നവംബർ വിൻഡോയിൽ മത്സരം നടക്കില്ല, അടുത്ത വിൻഡോയിലേക്ക് അത് മത്സരം വരും, അത് ഉടനെ പ്രഖ്യാപിക്കും എന്ന് പറയുകയാണ്. ഇത് തന്നെയാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അർജന്റീനയിലെ മാധ്യമങ്ങളും പറഞ്ഞിരുന്നത്. പക്ഷെ അതൊന്നും ഇവിടെ സർക്കാർ, പ്രത്യേകിച്ച് കായിക മന്ത്രിയും മുഖ്യ സ്പോൺസറും അത് നുണപ്രചാരണങ്ങളാണ്, കുപ്രചാരണങ്ങളാണ്, അങ്ങനെ ഒരു വാർത്തയില്ല, ഞങ്ങൾക്ക് വളരെ ക്ലിയറായ അറിയിപ്പുണ്ട്, അർജന്റീന വരും എന്നുള്ള കാര്യത്തിൽ അറിയിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ വാർത്തകൾ വന്ന ഉടനെ തന്നെ സ്പോൺസർമാർ അർജന്റീനയിലേക്ക് പറക്കുകയും അവിടെ ബ്യൂണസ് അയേഴ്സിൽ ചെന്ന് അവിടെ അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനുമായി ചർച്ചകളുമൊക്കെ പിന്നീട് നടത്തിയിരുന്നു. അതേ സമയത്ത് തന്നെ നമ്മുടെ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിന്റെ ഒരുക്കങ്ങൾ, അവിടെ സീറ്റ് മാറ്റലും അവിടെ ടർഫ് ഒരുക്കലും ഒക്കെയായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ടായിരുന്നു. വരുമെന്നുള്ളൊരു പ്രതീക്ഷ സ്പോൺസർമാർ നിരന്തരം പങ്കുവച്ചിരുന്നു. പക്ഷേ അർജന്റീനയിൽ നിന്നുള്ള വാർത്തകളൊക്കെ എതിരായിരുന്നു, പ്രതികൂലമായിരുന്നു. അതുപോലെ തന്നെ വന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ വിൻഡോയിൽ മത്സരമില്ല. ഇനി അടുത്ത വിൻഡോയിൽ, അതായത് ഇനി വരുന്നത് മാർച്ച് മാസമാണ്. മാർച്ച് മാസം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ആ വിൻഡോയിൽ എത്തും എന്നാണ് ഇപ്പോൾ സ്പോൺസർ പറയുന്നത്. എന്തായാലും അതിൽ കാത്തിരിക്കാം എന്നല്ലാതെ അതിൽ മറ്റൊരു കാര്യമില്ല. കാരണം ഇത് ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ ഒരുപാട് വൈകി എന്നുള്ളതാണ്. ഇതിന് ഒരു പ്രധാനമായ ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടി വരിക കായിക മന്ത്രി തന്നെയായിരിക്കും.
ശരി ശരി ശരി
സൈഫു, അമൃത.
എന്തായാലും ഇനിയുള്ള ചോദ്യം മഹേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ മാർച്ചിലെ വിൻഡോയിൽ വരുമോ എന്നുള്ളതാണ്.
വരുമോ?
കാരണം ഈ ഫിഫയുടെ അനുമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മാർച്ചിലെ വിൻഡോയിൽ ഇനി അർജന്റീന ടീം ഒരു ഡേറ്റ് കൊടുക്കുമോ? അങ്ങനെ കൊടുത്താൽ തന്നെ നമുക്ക് ആ സമയത്തേക്ക് ഈ സംവിധാനങ്ങളൊക്കെ ഒരുക്കാൻ കഴിയുമോ എന്നതൊക്കെ കാത്തിരുന്നു കാണാം.
ഒരുക്കങ്ങളൊക്കെ.